ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിന്നിതാ എരുന്തിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അതായത് കക്കയിറച്ചിയാണ് കേട്ടോ. നമ്മൾ മലപ്പുറത്ത് കൊണ്ടോട്ടിയൊക്കെ എരുന്തിറച്ചി എന്നാണ് പറയുക. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ കക്കയിറച്ചി ഒരു കാക്കതിലെ കൊണ്ടുപോയപ്പം ഇറച്ചി വേറെയും മറ്റേ തോലിയുള്ള വെച്ച് വേറെയാണ് വിൽക്കുന്നത്. അപ്പോൾ ഇറച്ചി മാത്രമുള്ളതാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ ഞങ്ങൾ പിന്നെ അങ്ങനെ കുറച്ച് വാങ്ങിയിട്ട് എന്താ ഫ്രൈ ആക്കാൻ വിചാരിച്ചു കേട്ടോ. സോറി, ഫ്രൈ അല്ല, വരട്ടിയത് കേട്ടോ. അപ്പോൾ ഞാനിതാ നല്ലോണം കഴുകി വൃത്തിയാക്കിന് കേട്ടോ. ഇതിൽ നല്ല മണൽത്തരി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലോണം കഴുകണം. ഒരു 5-6 പ്രാവശ്യമായിട്ട് നല്ലോണം ഇളക്കി ഇളക്കി കഴുകണം കേട്ടോ. അപ്പോൾ ഞാനിതാ നല്ലോണം കഴുകിയതിന് ശേഷം കുക്കറിലൊന്ന് ഇട്ടെടുക്കട്ടെ, എന്നാൽ പെട്ടെന്ന് ആയിക്കോളും. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു നുള്ള് മുളകും പൊടി, ഒരു നുള്ള് കറിവേപ്പിൻ്റെ ഇലയും അല്ല മഞ്ഞൾപ്പൊടിയും ഒരു 2 തണ്ട് കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അത് ഞാനിതാ നല്ലോണം മിക്സ് ആയതിന് ശേഷം ഒരിത്തിരി വെള്ളം കേട്ടോ, അത് വേവാനുള്ള വെള്ളം ഒന്ന് ഒഴിക്കുക കേട്ടോ. കാരണം നമ്മൾ വരട്ടി വെക്കുകയല്ലേ, അപ്പോൾ അധികം വെള്ളം വേണ്ട. എന്നാലും ഒരു ചെറിയ രീതിയിൽ ഞാൻ കാണിച്ചു തരാം, ഞാനെങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ നല്ല രസമാണ് കേട്ടോ അതിങ്ങനെ ഉണ്ടാക്കിയാൽ. ഞാനിത് വേറെ ഏതൊരു വീട്ടിൽ നിന്ന് കഴിച്ചിരുന്നു. അപ്പോൾ ആ ടേസ്റ്റിൻ്റെ നാവൊന്ന് പോകുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്ന് എന്തായാലും വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ അത് അവിടെ കിടന്ന് വേവട്ടെ. അപ്പം നമുക്കതിന് വേണ്ടിയിട്ടുള്ള വരട്ടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച ബാക്കിയുള്ള സാധനങ്ങളത് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല കേട്ടോ, 2-3 തണ്ട് കറിവേപ്പിൻ്റെ ഇല. കറിവേപ്പിൻ്റെ ഇല എൻ്റെ കയ്യിലില്ലേന്നു, ഇപ്പോൾ കിട്ടിയിട്ടോ. നല്ല ഫ്രഷ് കറിവേപ്പിൻ്റെ ഇലയാണ്. അപ്പോൾ അത് സവാള, തക്കാളി, പച്ചമുളക് കേട്ടോ. അപ്പോൾ ഞാനിതാ അതൊക്കെ അരിയായിട്ട് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞാനിതാ അടുപ്പത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഗ്യാസൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാനിതാ അടുപ്പത്ത് ഉരുളി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉരുളിയിൽ ഞാൻ എണ്ണ ഒഴിച്ചതിന് ശേഷം ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവ ഒന്ന് പൊട്ടട്ടെ. പൊട്ടിയതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 വലിയ സവാളയാണ് ഞാൻ എടുത്തത് കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, 2 പച്ചമുളക്, 2 തക്കാളി കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇല നിങ്ങൾ കണ്ടില്ലേ, ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇഞ്ചി വെളുത്തുള്ളി ഉലുവ പൊട്ടിയതിന് ശേഷം അതിലിട്ടെടുത്തൊന്ന് മിക്സ് ആക്കട്ടെ. എന്നിട്ട് ഒന്ന് അതിൻ്റെ ഒരു ചെറിയ രീതിയിലൊന്ന് വാടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി വെക്കണം. എന്തായാലും ആർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇത് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ. നല്ല കുറച്ചൊക്കെ എരിവിൽ ഉണ്ടാക്കിയാൽ നല്ല രസമാണ് കേട്ടോ, എരിവ് പറ്റണവർക്ക് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ എൻ്റെ ഇക്കാക്ക് എരിവ് തീരെ പറ്റൂല കേട്ടോ, എന്തും വലിയ ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഞങ്ങളാണ് കഴിച്ചത്. അപ്പം ഞാനിതാ പിന്നെ ഇത് എണ്ണ ചൂടായി ഇഞ്ചി വെളുത്തുള്ളി വാടിയതിന് ശേഷം ഞാനിതാ സവാളയും പച്ചമുളകും അതിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് ഇളക്കിയാൽ പെട്ടെന്ന് വാടും എന്നൊക്കെ പറയണേക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് അങ്ങനെ അത് വാടിയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. മഞ്ഞൾപ്പൊടി ഇട്ടാൽ വേറൊരു എന്താ പറയുക, അതും നല്ലോണം വഴറ്റി കിട്ടുമെന്ന് പറയണതാണ്. അപ്പോൾ അത് ഞാൻ വഴറ്റി കിട്ടും കേട്ടോ, പറയണതാണല്ല, വഴറ്റി കിട്ടും. അപ്പോൾ അത് ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ മഞ്ഞൾപ്പൊടി. അങ്ങനെ മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇതാ നല്ലോണം ഉള്ളി നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ, എന്നാലും കുറച്ചും കൂടി ഒന്ന് വാടട്ടെ. അപ്പോൾ നമ്മളെ വീഡിയോസ് എല്ലാവരും മുഴുവൻ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടിട്ട് ആരും ലൈക്കൊന്നും അടിക്കുകയില്ല കേട്ടോ. എന്തിനങ്ങനെ മടി കാണിക്കുന്ന, ഒരു ലൈക്കൊക്കെ തന്നൂടെ. അപ്പം ഞാനിതാ ഉള്ളിയൊക്കെ നല്ലോണം വഴറ്റി വഴറ്റി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഉച്ചക്കൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ചില സമയത്ത് ഈ ക്യാമറക്കൊരു വെളിച്ചമൊക്കെ കുറവുണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലോണം ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു സ്പൂണ് നിറച്ചും മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടെ. അത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ പിന്നെ ആദ്യം ഇട്ടതാണല്ലോ, അപ്പോൾ പിന്നെ മഞ്ഞൾപ്പൊടീൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതാ ഞാൻ വലിയ സ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നിറച്ചുമാണ്, വലിയൊരു സ്പൂണാണ്, എരിവുള്ള മുളകും പൊടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുക്കറിൽ ഇത് വേവിച്ചതിന് സമയത്ത് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതൊരു നുള്ളിട്ടിട്ടുള്ളൂ കേട്ടോ. അത് പിന്നെ സ്പൂണിലൊന്നും ഇല്ല, ഒരു ഇത്തിരി ഉള്ളൂ. അത് ആ വെള്ള കളറൊന്ന് മാറാൻ വേണ്ടി മാത്രം ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം വാടി ഇതാ ഈ പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നല്ലോണം ഇട്ട് വാടിയതിന് ശേഷം പിന്നെ നമുക്ക് മറ്റേ എന്താ പറയുക, കക്ക ഇറച്ചി നമുക്ക് അതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കക്ക എരുന്തെന്ന് പറയുന്നതുകൊണ്ട് കക്ക അങ്ങനെ കിട്ടുന്നില്ല, അതാണ് കേട്ടോ. അപ്പോൾ ഇതാ തക്കാളി നല്ലോണം ഇട്ട് നല്ലോണം ഒന്ന് വാടട്ടെ. അപ്പോൾ തക്കാളി നല്ലോണം വാടി വരുമ്പോൾ നമ്മൾ എന്താ പറയുക, ഈ വേവിച്ച കുക്കറിലുള്ള എരുന്തിറച്ചി ഉണ്ടല്ലോ, അത് നമുക്ക് അതിലിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഞാനിത് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്താ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. ഞാൻ ഇക്കാക്കും കുറച്ച് കൊടുത്ത്, ഇക്ക അങ്ങനെ കഴിക്കുകയില്ലേന്നു. അപ്പോൾ ഞാൻ കുറച്ച് കൊടുത്തപ്പോൾ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിതാ നല്ലോണം മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് എന്നെ അറിയിക്കുക. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.